ഇനി AMMA ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പല രീതിയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. സിദ്ദിഖിനെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പിന്നീട് മാധ്യമങ്ങളുണ്ടായ മോശം ഒരു പ്രവൃത്തിയെക്കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോൾ എന്താണെങ്കിലും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ അതൃപ്തി അറിയിച്ച് രമേശ് പിഷാരടി രംഗത്ത് വന്നു. എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുപ്പ് ജനാധിപത്യ വിരുദ്ധമെന്നാണ് വിമർശനം. അതൃപ്തി അറിയിച്ച് അമ്മയിലെ എല്ലാ അംഗങ്ങൾക്കും രമേശ് പിഷാരടി കത്തയച്ചു. സ്ത്രീ സംവരണം നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യുകയാണ് വേണ്ടതെന്നും രമേശ് പിഷാരടി പറയുന്നു. സഹിൻ ആന്റണി ചേർന്ന് കൊച്ചിയിൽ നിന്ന്. സഹിൻ, ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ സിദ്ദിഖിനെ തിരഞ്ഞെടുത്തതിന് ശേഷം മാധ്യമങ്ങളെ കാണാതെ പോയതിലൊക്കെ അദ്ദേഹം പിന്നീട് ഒരു ഖേദപ്രകടനമൊക്കെ നടത്തി ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതും വലിയ ചർച്ചയായി. അതിനുശേഷം പിന്നീട് ഇടവേള ബാബു ഒരു വികാരനിർഭരമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ രമേശ് പിഷാരടി കത്തയച്ചിരിക്കുന്നത് എല്ലാ അംഗങ്ങൾക്കും. ഈ കത്തിൽ എന്താണ് പ്രധാനമായും പറയുന്നത്? ഈ കത്തയക്കാനിടയായ സാഹചര്യം എന്താണ് സഹിൻ?
സേതുലക്ഷ്മി, AMMA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രമേശ് പിഷാരടിയും അത് ജനാധിപത്യപരമായ രീതിയിൽ മത്സരിച്ചിരുന്നു. എന്നാൽ രമേശ് പിഷാരടിയെ പിന്നീട് AMMA എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാക്കിയാണ് ഉണ്ടായത്. കാരണം ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു രമേശ് പിഷാരടിയെ ആ മത്സരത്തിൽ വിജയിച്ചിട്ട് കൂടി ആ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാക്കിയത്. പക്ഷേ അത് മാധ്യമങ്ങളിൽ വന്നപ്പോൾ താൻ പരാജയപ്പെട്ടതായി കാണിക്കുന്നു എന്ന് രമേശ് പിഷാരടി ഈ കത്തിൽ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, അങ്ങനെ ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കണമെങ്കിൽ ബൈലോയിലാണ് മാറ്റം വരുത്തേണ്ടിയിരുന്നത്. 4 സ്ത്രീകളെ മത്സരിപ്പിക്കുക, ആ സ്ഥാനത്തേക്ക് പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരാവശ്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തനിക്ക് വോട്ട് ചെയ്ത മുഴുവൻ അംഗങ്ങളും തങ്ങളുടെ വോട്ട് പാഴായിപ്പോയെന്ന് തന്നെ തന്നെ വിളിച്ചു പറയുന്നു. അത് വലിയ നാണക്കേടുണ്ടാക്കുന്നു എന്നാണ് രമേശ് പിഷാരടി പറയുന്നത്. എന്തായാലും അദ്ദേഹം ഈ ഒരു കത്ത് അമ്മയിലെ മുഴുവൻ അംഗങ്ങൾക്കും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രമേശ് പിഷാരടി എക്സിക്യൂട്ടീവിലേക്ക് മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലേക്ക് മത്സരിച്ച സ്ത്രീകൾ ഒരു പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് രമേശ് പിഷാരടിയെ മാറ്റി നിർത്തിയത്. എന്നാൽ അത് തനിക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കി എന്നാണ് രമേശ് പിഷാരടി ഈ കത്തിൽ സൂചിപ്പിക്കുന്നത്.
ഈ കത്തയച്ചിരിക്കുന്നത് എല്ലാ അംഗങ്ങൾക്കും കത്തയച്ചിട്ടുണ്ടോ സഹിൻ? ഒപ്പം തന്നെ ഈ മറ്റ് AMMA ഭാരവാഹികളടക്കം ഈ കത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ?
അല്ല സേതുലക്ഷ്മി, ആ കത്തിന്റെ ഒരു ചുരുക്കം ഇങ്ങനെ തന്നെയാണ്. അതായത് ഞാൻ രമേശ് പിഷാരടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഈ കത്തിൽ പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വോട്ട് കൂടുതൽ ലഭിക്കുന്ന ഒരാളെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. തനിക്ക് വോട്ട് ചെയ്തു, എന്നാൽ ഈ സംഘടനയിൽ 4 സ്ത്രീകളെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ട് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നെ ഒഴിവാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പറയുന്നതിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു വയ്ക്കുന്നത്. വനിതകൾക്ക് വേണ്ടി 4 സീറ്റുകൾ നീക്കി വയ്ക്കുകയാണെങ്കിൽ സംവരണം നടപ്പിലാക്കാനുള്ള എളുപ്പവഴി അവിടെ പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക, ഇത് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, മറ്റൊരു സ്ത്രീ സ്ഥാനാർത്ഥിയായി ജയിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിന് ബൈലോയിൽ കാര്യമായ മാറ്റം വരുത്തണമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾക്കായിരുന്നു ഈ അവസ്ഥ വന്നതെങ്കിലും ഭരണസമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതേ കാര്യങ്ങൾ ഞാൻ പറയുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. കാരണം തനിക്ക് വോട്ട് ചെയ്ത ആളുകൾ തന്നെ തന്നെ വിളിച്ചു പറയുകയാണ് ആ വോട്ട് പാഴായി പോയി എന്നുള്ളത്. അതുകൊണ്ടാണ് ആ സാഹചര്യത്തിലാണ് മുഴുവൻ അംഗങ്ങൾക്കും ഇത്തരത്തിലൊരു കത്തയക്കേണ്ടി വന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ഈ സഹിൻ, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വനിതാ അംഗങ്ങൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. ഈ കുക്കു പരമേശ്വരൻ ആണെങ്കിലും സരയു ആണെങ്കിലും ഒക്കെ പരസ്യമായി വലിയ പ്രതിഷേധവും ഉയർത്തിയിരുന്നു അല്ലേ ഇതില്?
അത് തന്നെയാണ് കാരണം ഇതിലേക്ക് മത്സരിച്ച വനിതകൾ എല്ലാവരും തന്നെ പരാജയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾ, 4 സ്ത്രീകൾ വേണമെന്നുള്ളതാണ് ഈ ബൈലോയിൽ പറയുന്നത്. പക്ഷേ സ്ത്രീകൾ സാധാരണ തെരഞ്ഞെടുപ്പ് നമ്മൾക്കറിയാം, ഓരോ ഇടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളിലേക്ക് പുരുഷന്മാർക്ക് മത്സരിക്കാൻ കഴിയുകയില്ല. സ്വാഭാവികമായും ആ സീറ്റ് സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിലൊരു സംവരണം കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഈ വനിതാ അംഗങ്ങളാണെങ്കിലും ഒപ്പം തന്നെ രമേശ് പിഷാരടി ആണെങ്കിലും പറഞ്ഞു വയ്ക്കുന്നത്. ബൈലോയിൽ കാര്യമായൊരു മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അക്കാര്യം അക്കമിട്ട് നിരത്തിക്കൊണ്ട് ആ അംഗങ്ങൾക്ക് മുഴുവൻ രമേശ് പിഷാരടി കത്തയക്കുകയും കൂടി ചെയ്തിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ.
ഓക്കെ സഹിൻ, ഈ ഒപ്പം തന്നെ ഈ വലിയ രഹസ്യ സ്വഭാവത്തിലായിരുന്നു നടന്നത് ഇതിന്റെ ഈ അമ്മയുടെ തിരഞ്ഞെടുപ്പും മറ്റ് നടപടിക്രമങ്ങളും ഒക്കെ. പക്ഷേ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ മാത്രം ഇവർ അതൊരു സംരക്ഷണം ചെയ്യാൻ അനുമതി കൊടുത്തതുമൊക്കെ വലിയ വിവാദത്തിലൊക്കെ എത്തിയിരുന്നല്ലോ.
അത് ആ യൂട്യൂബ് ചാനലിൽ അതിനുള്ള പകർപ്പവകാശം ഉണ്ടായിരുന്നു. കാരണം 10 ലക്ഷം രൂപയ്ക്ക് അവർ വാങ്ങിയ ഒരു പരിപാടിയായിരുന്നു. ആ 10 ലക്ഷം രൂപയ്ക്ക് അവർ ആ പരിപാടിയുടെ മുഴുവൻ സ്പോൺസറായി മാറുകയായിരുന്നു. കഴിഞ്ഞ കൊല്ലവും അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മൂവി വേൾഡ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലായിരുന്നു ഇതിൻ്റെ മുഴുവൻ പകർപ്പവകാശം കിട്ടിയത്. അതുകൊണ്ട് തന്നെ മറ്റ് മാധ്യമപ്രവർത്തകരെ ഒന്നും തന്നെ അതിനകത്തേക്ക് കയറ്റി വിട്ടിരുന്നില്ല. അത് വലിയ കോലാഹലങ്ങൾക്ക് ഇടയാക്കി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇടവേള ബാബു വിളിച്ചിട്ടായിരുന്നു മുഴുവൻ മാധ്യമപ്രവർത്തകരും അവിടെ ചെന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും പുറത്തു നിൽക്കേണ്ടി വരുമോ എന്ന് മാധ്യമപ്രവർത്തകർ പ്രത്യേകം എടുത്ത് ചോദിച്ചതായിരുന്നു. പക്ഷേ 8 മണിയോടുകൂടി തന്നെ ബൗൺസർമാർ അടക്കമുള്ളവർ മാധ്യമപ്രവർത്തകരെ
ശരി സഹിൻ, ഈ പറഞ്ഞതുപോലെ സഹിൻ തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി സഹിനിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും AMMA ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ആ തർക്കങ്ങൾ, അതൃപ്തികൾ അത് ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ സിദ്ദിഖ് ഖേദപ്രകടനം നടത്തിയിരുന്നു പല വിഷയങ്ങളിലും. അതിന് പിന്നാലെ ഈ ഇടവേള ബാബു തന്നെ കുത്തിനോവിച്ചവർക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് വളരെ വികാരഭരിതനായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ രമേശ് പിഷാരടി തിരഞ്ഞെടുപ്പ് ജനാധിപത്യ വിരുദ്ധമെന്ന വിമർശനം ഉന്നയിച്ച് അതൃപ്തി അറിയിച്ച് അമ്മയിലെ ഭാരവാഹികൾക്ക്, അമ്മയിലെ അംഗങ്ങൾക്ക് കത്തയച്ചിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അങ്ങനെ തിരഞ്ഞെടുപ്പിന് ശേഷം AMMA ഭാരവാഹി യോഗവും തിരഞ്ഞെടുപ്പുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വാർത്തകളിൽ നിറയുകയാണ്.